ഇൻ കുന്ത ഫിസ്സലാ, പൊന്നുമോനെ നീ നിസ്കാരത്തിലാണെങ്കിൽ ഫഹ്ഫള ഖൽബക, ഏറ്റവും സൂക്ഷിക്കേണ്ടത് നിന്റെ ഹൃദയത്തെയാണ്.
നീ നിസ്കാരത്തിലാകുമ്പോൾ ആ നിസ്കാരത്തിൽ നീ പിടിച്ചു നിർത്താൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കേണ്ടത് എന്തിനെയാണ്? ഹൃദയത്തെയാണ്. നമ്മളൊക്കെ നിസ്കാരത്തിൽ പലപ്പോഴും നമ്മളെ ശരീരത്തെ കൃത്യമായി പിടിച്ചു നിർത്തും അല്ലേ? വല്ലാതെ ചാട്ടമോ അനക്കമോ ഇളക്കമോ ഒന്നും ഉണ്ടാവില്ല. അത് വേണം, ശ്രദ്ധിക്കണം. ഒരു മൂന്നനക്കോട്ട് അനങ്ങിയാൽ നിസ്കാരം എന്താവും? സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കയ്യാണ്ട് താത്തി, ആ താത്തലിൽ ഒരു രണ്ടു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ഇളകി. ഏയ് ഒന്ന് സമിയല്ലാഹു ലിമൻ ഹമിദയുടെ ഇളക്കം, പിന്നെ അതിന് പുറമെ ഒരു രണ്ടിളക്കൂടി അങ്ങോട്ട് ഉണ്ടായി. എന്താ നിസ്കാരത്തിന്റെ അവസ്ഥ? നിസ്കാരം ബാത്തിലാണ്. അള്ളാഹു കാക്കട്ടെ. ആമീൻ പറയ. അള്ളാഹു കാക്കട്ടെ. തുടർച്ചയായി മൂന്നനക്കമുണ്ടായാൽ നിസ്കാരം ബാത്തിലാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ചുണ്ടനങ്ങ കുഴപ്പമില്ല, കണ്ണനങ്ങ കുഴപ്പമില്ല, ഹൃദയമിടിപ്പുണ്ടായി, ഈ ഭാഗത്ത് അനക്കമുണ്ടായി, കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. ഇനി ചില ആളുകൾക്ക് രോഗം കാരണമായി ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെ തുള്ളിക്കളിക്കും, അങ്ങനെയുണ്ട്, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഒരു പ്രത്യേകമായ ഒരു പെടപെടക്കലായിരിക്കും, അത് നിയന്ത്രിക്കാൻ അവർക്ക് കഴിയൂല. ചില ആളുകൾക്ക് വിറ ബാധിക്കും, ശരീരം ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും, അതിനൊന്നും അവർ ഉത്തരവാദി അല്ല. എന്നാൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ കാലിങ്ങനെ ഇളക്കുന്ന സ്വഭാവമുള്ള ചില ആളുകൾ അല്ലേ? ചിലപ്പോ കാൽമ കാലൊക്കെ കയറ്റി വെച്ചിട്ട് കാലെന്ത് ചെയ്യും? ഇങ്ങനെ മനഃപൂർവ്വം ഇളക്കും. മനഃപൂർവമാണ് നിസ്കാരത്തിൽ നമ്മൾ ഇളക്കുന്നതെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ശ്രദ്ധിക്കണം. സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് ആ ആട്ടുന്ന ആട്ടലില് കൈ ഇങ്ങനെ ആയിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ആടിയാലേ
തബ്തുലു ബിഹി സ്വലാ, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകുന്നതാണ്. റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ശ്രദ്ധിക്കണം കേട്ടോ. നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇബാദത്താണല്ലോ. ഈ സുജൂദിലൊക്കെ പലപ്പോഴും കാലിന്റെ വിരലുകളുടെ പള്ള വെക്കുന്ന കാര്യത്തിൽ പലരും അശ്രദ്ധരാ. 7 അവയവങ്ങളുടെ മേലിൽ സുജൂദ് ചെയ്യണമെന്നാണ് എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചത് എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ സുജൂദിലേക്ക് പോയി. ആ സുജൂദ് കഴിഞ്ഞ് ഇടയിലിരുത്തം കഴിഞ്ഞു. ആ ഇടയിലിരുത്തത്തിൽ രണ്ടാമത്തെ സുജൂദിലേക്ക് പോകവേ ഒന്നിരിക്കെ കാലിങ്ങനെ ഒന്ന് ഉയർത്തിപ്പിടിച്ചു. എന്തു ചെയ്തില്ല?
ആ കാല് നിലത്ത് വെച്ചില്ല, അല്ലെങ്കിൽ നിലത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ കാലിന്റെ നഖത്തിന്റെ ഭാഗമാണ് പുറമടിയാണ്.
ഇങ്ങനെ വെച്ചു ശരിയാവോ? ഇങ്ങനെ വെച്ചാ ശരിയാവോ? ശരിയാവില്ല. കാലിന്റെ വിരലുകളുടെ പള്ള തന്നെ നിലത്ത് വെക്കണം. ശ്രദ്ധിക്കാൻ വേണ്ടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. അള്ളാഹു അതൊക്കെ ശ്രദ്ധിക്കാൻ തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്നതുപോലെ നെറ്റി മറയില്ലാതെ നിലത്ത് തട്ടണം. അത് മൊക്കനയുടെ മുകളിലോ മുടിയുടെ മുകളിലോ തൊപ്പി ടവൽ അതിന്റെ മുകളിലോ ആയാ മതിയോ? പറ്റൂല. ശ്രദ്ധിക്കണം. മുടി പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ തലമുടി പൂർണ്ണമായും ഔറത്താണ്. ആ തലമുടി ഇങ്ങനെ ഈ ഭാഗത്ത് കാണുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ നിസ്കാരം
സ്വഹീഹല്ല.
ഏതായാലും മൊത്തത്തിൽ ശരീരത്തിന്റെ കാര്യത്തിൽ ആളുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ നിസ്കാരത്തിൽ ശരീരത്തിന്റെ കാര്യം ശ്രദ്ധിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ശ്രദ്ധിക്കേണ്ടത് ഹൃദയത്തെയാണ്. അള്ളാഹു അങ്ങനെയുള്ള നിസ്കാരം നിർവഹിക്കാൻ തൗഫീക്ക് തരട്ടെ. അള്ളാഹ് എന്നുള്ള ചിന്തയിൽ
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കാരത്തിൽ ഖുശൂഅ് വേണം. നിന്റെ ശരീരം തന്നെ ഭയഭക്തിയോടുകൂടെ അടക്കി ഒതുക്കി വെക്കുക. അതോടൊപ്പം സഹോദരാ സഹോദരീ, ഹൃദയത്തെ കൂടി ആ നിസ്കാരത്തിൽ റബ്ബിലേക്ക് കേന്ദ്രീകരിക്കണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണമേ അല്ലാ.
പലർക്കും ഓർമ്മല്ലാത്ത പലതും ഓർമ്മ വരും. എപ്പോ? നിസ്കാരത്തിൽ. എന്തൊരു സാധനം എവിടെ വെച്ചെന്നൊരു ഓർമ്മയും കിട്ടണില്ല. പിന്നെ അല്ലാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടിയാൽ സലാം വെട്ടുന്നതിന് മുമ്പായിട്ട് ഓ അത് ഞാൻ വെച്ചത് ഇന്നാലിന്ന സ്ഥലത്താണല്ലോ എന്ന് പിന്നെ ഓർമ്മ വരിക. ശൈത്താൻ വന്നിട്ട് നിസ്കാരത്തിൽ അതോർക്ക് ഇതോർക്ക് അതോർക്ക് ഇതോർക്ക് അങ്ങനെ ഓർക്ക് ഇങ്ങനെ ഓർക്ക് പലതും പറയും. അതിനായി ഒരു പിശാചുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനായൊരു പിശാചുണ്ട്. ആ പിശാചിനും അവന്റെ അനുയായികൾക്കുമുള്ള പണിയെന്താ? ഒരാൾ നിസ്കരിക്കാൻ കൈകെട്ടിക്കഴിഞ്ഞാൽ ഓടിപ്പാഞ്ഞ് അവരുടെ അടുത്തെത്തുമല്ലോ, അവരുടെ ഹൃദയത്തിൽ തലവെക്കുമല്ലോ. എന്നിട്ട് പറയും, ഒതുക്കുറുക്കതാ ഒതുക്കുറുക്കതാ ഒതുക്കുറുക്കതാ.
അതോർക്ക് ഇതോർക്ക് അതോർക്ക് ഇതോർക്ക് ഓരോ കാര്യത്തിലേക്ക് മൈൻഡ് കൊണ്ടുപോകും. സലാം വീട്ടുന്നത് വരെ ചിലപ്പോ എത്ര റക്കായത്തായിന്ന് പോലും നിങ്ങൾ ഉറങ്ങിയോ? അല്ല, നിങ്ങൾ ഉറങ്ങിയോ? ചിലപ്പോ എത്ര റക്കായത്തായിന്ന് പോലും ഓർമ്മ ഉണ്ടാവൂല. അള്ളാഹുവേ നീ കാക്കണേ റബ്ബേ, അള്ളാഹുവേ നീ കാക്കണേ റബ്ബേ. നല്ല ഓർമ്മയോടെ നിസ്കരിക്കാൻ തൗഫീക്ക് നൽകണേ അള്ളാഹ്. ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന വിധത്തിൽ ബ്രെയിനിന് അസുഖം ബാധിക്കുന്നതിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. തലച്ചോറ് ചുരുങ്ങുന്ന അസുഖം, അനുബന്ധ രോഗങ്ങൾ, ഓർമ്മക്കുറവ്, ഈ രോഗം ഇന്ന് പ്രായം കൂടുന്ന പലർക്കും വർദ്ധിച്ചു വരികയാണ്. നമ്മളോടൊക്കെ പലപ്പോഴും ദുആ ചെയ്യാൻ പറയും, ബാപ്പാക്ക് നല്ല ഉഷാറായിരുന്നു, ഇപ്പൊ ബാപ്പ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ ദാ എവിടെയെന്ന് പോലും പറയാൻ കഴിയൂല. ഇവിടെ തന്നെ ഒരു ഉമ്മാനെ കൊണ്ടുവന്നിരുന്നല്ലോ ഉസ്താദ്, ഇതിൻ്റെ ഉമ്മേൻ. ഈ ഉമ്മാക്ക് നിങ്ങളിപ്പോ എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ ഉമ്മാക്ക് പറയാൻ കഴിയൂല, ഉമ്മാക്ക് ഓർമ്മല്ല, ബ്രെയിൻ ചുരുങ്ങുന്ന സുഖാൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്ത് രക്ഷിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.